ചുമ്മാ ചുമ്മാ. അപ്പൊ എന്തായാലും ഇവര് കെട്ടി. ഉം. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് കുട്ടികൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ആ, പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്, ഇനി കുറച്ച് ഒതന്റിക് ആവാൻ തോന്നുന്നു. ആ, പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് തിയേറ്ററിലൊക്കെ നമ്മൾ ഒരുമിച്ചായിരിക്കും. ഞാനും അഖിലും ആ, ആ, എല്ലാം ഒരേ സ്കിറ്റും ഡ്രാമയും എല്ലാത്തിനും നമ്മൾ ഒരുമിച്ചായതുകൊണ്ട്, ഇവര് സീനിയേഴ്സ് ആയതുകൊണ്ടും ഇവരെന്നെ പഠിപ്പിക്കാൻ വരും. ആ, പഠിപ്പിക്കുന്നു എന്ന് മുഖേന ആ, പറഞ്ഞത് കൊണ്ട് പറഞ്ഞുകൊണ്ട് ആ, ഹേമലത മിസ് ഓർമ്മയില്ലേ മിസ്, എനിക്ക് എന്തോരം ചവിട്ട് കിട്ടിയിട്ടുണ്ടെന്നറിയോ അഖില എന്ന്? അല്ല, എന്റെ ക്യാരക്ടർ ചവിട്ട് വാങ്ങുന്ന ആ, ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷെ അതിന്റെ പേരിൽ അഖിലനെ ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ആ,